എല്ലാവർക്കും നമസ്കാരം. Prassu vaidyar, Karindra മാന്ത്രിക വൈദ്യമഠം. എല്ലാ ആളുകളുടെയും ഏറ്റവും വലിയൊരു ആവശ്യം എന്താണെന്ന് വെച്ചാൽ സമ്പത്ത് വന്നു ചേരുക എന്നുള്ളതാണ്. പണമുണ്ടാക്കുക എന്നുള്ളതാണ് ഒരു വ്യക്തിയുടെ ഒന്നാമത്തെ കാര്യം. പിന്നെയാണ് സമാധാനം, സന്തോഷവും കാര്യങ്ങളൊക്കെ. സമ്പാദിക്കുക അല്ലെങ്കിൽ പണമുണ്ടാക്കുക, പണം വന്നു ചേരാനുള്ള മാർഗങ്ങൾ ഉണ്ടാക്കുക. അങ്ങനെ പലതും ചെയ്തിട്ടും പലതരത്തിലുള്ള ജോലി ചെയ്തിട്ടും എന്ത് ചെയ്തിട്ടും എന്നുള്ള ബിസിനസ് ചെയ്തിട്ടും അങ്ങനെ ചെയ്യാവുന്നതിലൊക്കെ അങ്ങേയറ്റം പ്രയത്നിച്ചിട്ടും ഒന്നും വന്നു ചേരാത്തവരും സമ്പാദിക്കാൻ പറ്റാത്തവര്, എന്നും കടങ്ങൾ മാത്രം, രോഗങ്ങൾ മാത്രം, ഇങ്ങനെയൊക്കെ സമ്പത്ത് നമ്മളെ കയ്യിൽ നിലനിൽക്കാത്തവർക്കൊക്കെ കുബേരയോഗം തെളിയാനാണ്. കാരണം സമ്പത്തിൽ കോടീശ്വരനാവാനുള്ള മാർഗം തെളിയാൻ വേണ്ടിയിട്ടാണ് ഈ കാര്യം. ഇത് അമൂല്യങ്ങളിൽ അമൂല്യമായിട്ടുള്ള ഈ മന്ത്രപ്രയോഗം നിങ്ങൾക്ക് പറഞ്ഞു തരാൻ തന്നെ കാരണം എന്താണെന്ന് വെച്ചാൽ, ഒരു ചെറിയൊരു അസുഖമായിട്ട് ആശുപത്രിയിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ പല പല ടെസ്റ്റുകളൊക്കെ നടത്തി അത് അത് രോഗമുണ്ട് ഇത് രോഗമുണ്ട് എന്നൊക്കെ പറഞ്ഞു. പിന്നെ അത് ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു, അല്ലെങ്കിൽ ഇപ്പൊ കൊടുന്നത് നന്നായി, ഇല്ലെങ്കിൽ ഇപ്പൊ തന്നെ മരിച്ചു പോകുന്നൊക്കെ പറയും. കാരണം നടന്നിട്ട് വല്ല സംശയം കൊണ്ട് നോക്കാൻ പോയ ആളോടോ ഈ പറയണ്ടാവുക. പക്ഷേ എന്നിട്ട് അവിടെ നിർബന്ധമായി കിടത്തി ചികിത്സിച്ചു, ആളാണ്ട് മരിച്ചു എന്ന് വിചാരിക്കുക. അപ്പൊ ഓപ്പറേഷൻ ചെയ്തിട്ടോ ഏതെങ്കിലും കടുംകൈ ചെയ്തിട്ടോ മരിച്ചിട്ടാവുക. പക്ഷേ നമ്മൾ ഇങ്ങനെയൊക്കെ നടന്നു പോയ ഒരാളെ ശവപ്പെട്ടിയിലാണ് കൊടുന്നത് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അവിടെ മരിച്ച ബോഡിന്റെ കിട്ടണമെങ്കിൽ നമ്മൾ അവിടെ ബാക്കി കൊടുക്കാനുള്ള പൈസയും കൂടി കൊടുത്തെങ്കിലേ ഇത് തരുള്ളൂ. കാരണം മനസ്സിലായോ? അപ്പൊ വെറുതെ നടന്നു പോയൊരു വ്യക്തി, പരിശോധിക്കാൻ വേണ്ടി പോയ വ്യക്തി പരിശോധനയും ചികിത്സയൊക്കെ കഴിഞ്ഞിട്ട് ബോഡി ആയിട്ടാണ് തിരിച്ചു വരിക. അപ്പോഴും ഈ ആശുപത്രിക്കാർക്ക് കൊടുക്കാനുള്ള പണം കൊടുത്തെങ്കിൽ മാത്രമാണ് ഈ ബോഡി തിരിച്ചിട്ടുള്ളൂ. അതുപോലെ തന്നെ നമ്മളൊരു പൂജാരിനെ കൊണ്ടൊരു പരിഹാരം ചെയ്തു കഴിഞ്ഞാൽ ഇത് ചെയ്യാ ഇത് കഴിഞ്ഞാൽ ഹോമകുണ്ടത്തിലെ തീ കിട്ടിട്ടും കൂടി ഉണ്ടാവില്ല. എപ്പോഴാ നടക്കുക എന്നാ നടക്കുക അങ്ങോട്ട് കണ്ണും ചവിടുണ്ടാവില്ല. ഈ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പ്രതിവിധി നിങ്ങളുടെ ആവശ്യത്തിന് വേണ്ടി ചെയ്തു തരുമ്പോൾ ഇത് നടക്കാനുള്ളൊരു സമയവും കാര്യങ്ങൾക്കൊന്നും ഒരാൾ സമയം തരാറില്ല. അപ്പൊ അതുകൊണ്ട് ആൾക്കാരെ ക്യാൻവാസ് ചെയ്തിട്ട് നിർബന്ധിച്ച് പൂജ ചെയ്ത് കൊടുക്കണ ഒരു പരിപാടി ഇവിടെ ഇല്ലേനും. കാരണം വേണമെങ്കിൽ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ചെയ്ത് കൊടുക്കാന്ന് ഞാൻ പറയാറുള്ളൂ. കാരണം എന്താന്ന് വെച്ചാല് ഈ ഒരാ എല്ലാ ആളുകൾക്കും മറ്റേത് തരത്തില് അവർ ദുർവിനിയോഗം ചെയ്താലും ആർഭാടം കഴിച്ച് കാണിച്ചാലും ആവശ്യമില്ലാത്ത രീതിയിൽ പണം ചെലവാക്കിയാലും അതൊന്നും പ്രശ്നമല്ല. പക്ഷെ ഒരു പൂജയ്ക്ക് വേണ്ടി പൈസ മുടക്കി കഴിഞ്ഞാൽ തരികട, തട്ടിപ്പ്, പറ്റിപ്പ്, അയാൾ ഫോൺ എടുക്കണില്ല, അത് ഇത് തേങ്ങാക്കൊല എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര പ്രശ്നം ഉണ്ടാകും. പക്ഷെ കാരണം എന്താണെന്ന് വെച്ചാൽ അവരുടെ മാനസിക പ്രശ്നമായിരിക്കും. പക്ഷെ നമുക്കത് തുച്ഛം പൈസയ്ക്ക് വേണ്ടിയിട്ട് ഒരാളെ കൊണ്ട് ചെയ്യിക്കാൻ വിശ്വാസമില്ലാത്തവനും അല്ലെങ്കിൽ സ്വന്തമായിട്ട് ചെയ്യ അല്ലെ ചെയ്യിപ്പിക്കാൻ പണമില്ലാത്തവനും അവർക്കൊക്കെ സ്വന്തമായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടും അങ്ങേറ്റം ഫലമുള്ള യോഗങ്ങളും വിധികളും മാത്രമാണ്, മാന്ത്രിക ഗ്രന്ഥങ്ങളിൽ നിന്നുള്ള വിധികൾ മാത്രമാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പൊ അതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ ഈ ആശുപത്രിക്കാരെ പോലെ നമുക്കൊരു പൂജ കഴിച്ചു കഴിഞ്ഞാൽ കണ്ണും ചെവിടും ഇല്ലാത്ത തൊയിലക്കേടും ഉണ്ടാവും. അപ്പോ ജനങ്ങൾക്ക് സ്വന്തമായിട്ട് അവരുടെ പ്രശ്നം നിങ്ങൾ തന്നെ പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് പറഞ്ഞു തരുന്നത്. ഇത് അങ്ങേറ്റം റിസൾട്ടുള്ള സമ്പന്നനാവുന്ന, കോടീശ്വരനാകുന്ന, അല്ലെങ്കിൽ നമ്മുടെ ഇത് സാമ്പത്തികപരമായിട്ടുള്ള തടസ്സങ്ങളൊക്കെ തീർന്ന് കുബേരയോഗം തെളിയാൻ വേണ്ടിയിട്ടുള്ള മന്ത്രമാണ്. ഈ മന്ത്രപ്രയോഗത്തിന് നല്ല വൃത്തിയും ശുദ്ധിയും ഭക്തിയും വേണം, ഒരു ആത്മവിശ്വാസം വേണം. ഇത് ശരിയാവും. പല പല കാര്യങ്ങൾ ചെയ്തിട്ടും ഒരു തരത്തിലും ഗുണം പിടിക്കാത്തത് കൊണ്ട് ഇതെങ്കിലും നല്ല രീതിയിൽ ഫലം കിട്ടും എന്നുള്ളതൊരു ആത്മവിശ്വാസത്തോടു കൂടി ഇരുന്നിട്ട് വേണം ചെയ്യാൻ. അതല്ലാതെ നമ്മൾ നടന്നെങ്കിൽ നടന്ന് കിട്ടിയാൽ കിട്ടി ചെയ്ത് നോക്കുക, ഇതിപ്പോ നടക്കൂന്നിപ്പോ ദൈവത്തിന് അറിയാം, അപ്പൊ അയാൾ എന്തൊക്കെ വിളിച്ചു പറഞ്ഞപ്പോ ഇനിയിപ്പോ അത് ചെയ്തില്ല എന്ന് വേണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാർ ഇതിന് ഇറങ്ങും. അങ്ങനെ ആർക്കെങ്കിലും വേണ്ടിയിട്ടുള്ള ഒരു പരിശ്രമം ഈ വക കാര്യത്തിൽ ചെയ്യരുത്. കാരണം ഒരു കാര്യം, ഒരു ഒരു മന്ത്രം എല്ലാവർക്കും ഫലിച്ചോളണമെന്നില്ല, പക്ഷെ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകൾക്കും ഫലിക്കും. അത് പക്ഷെ പക്ഷേ ഇത് പലതരത്തിലുമുള്ള ആളുകൾക്ക് ഫലിക്കാത്തത് അവരുടെ മാനസികാവസ്ഥയും ആ ചെയ്യുന്ന രീതികൾക്കൊക്കെയുള്ള ഫോൾട്ട് കൊണ്ടാണ് ഇത് ഫലിക്കാത്തത്. പക്ഷേ ആത്മാർത്ഥമായിട്ട് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ സാമ്പത്തിക കഷ്ടപ്പാടുകളൊക്കെ മാറി നമ്മുടെ ബിസിനസ്, കുടുംബപരമായിട്ടുള്ള എല്ലാ തരത്തിലുള്ള തൊഴിൽ മേഖലകളും വരുമാന മാർഗങ്ങളും തുറന്ന് ഒന്നും പറ്റില്ലെങ്കിൽ ലോട്ടറിയെങ്കിലും അടിച്ചിട്ടെങ്കിലും നിങ്ങൾ കുബേരയോഗം, നിങ്ങളുടെ കുബേരയോഗം തെളിഞ്ഞ് സമ്പന്നനാവും എന്നുള്ളത് ഉറപ്പായതുകൊണ്ടാണ് ഈ കാര്യം പറഞ്ഞു തരുന്നത്. ഇത് നല്ല വൃത്തിയും ശുദ്ധിയൊക്കെ വേണമെന്ന് പറഞ്ഞല്ലോ. അപ്പൊ അതുപോലെ തന്നെയാണ് നിലവിളക്ക് കത്തിച്ച് വെച്ചിട്ട് വേണം ചെയ്യാൻ. ഇല്ലെങ്കിൽ നല്ല ഓരോ മതത്തിനനുസരിച്ചിട്ടുള്ള ദീപം, മെഴുകുതിരിയാവാം, ക്രിസ്ത്യൻസ് ആണെങ്കിൽ മെഴുകുതിരി കത്തിക്കാം, അല്ലെങ്കിൽ മുസ്ലിംസ് ആണെങ്കിൽ അവരുടെ ദീപം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കുന്തിരീക്കം പുകച്ചിട്ടാവാം. അങ്ങനെയൊക്കെ ഏതെങ്കിലും തരത്തിലുള്ള പോസിറ്റീവ് എനർജി ഉണ്ടാവുന്ന ഒരു സംഭവത്തിന്റെ മുന്നിലിരുന്നു കൊണ്ട് വേണം ഇത് ചെയ്യാൻ. ഇത് ത്വരിതാ മന്ത്രം എന്നാണ് ഇതിന് പറയുക. ഇത് കുബ സമ്പത്ത് വന്നു ചേരാനും അതുപോലെ തന്നെ പ്രകൃതിയിലുള്ള ധനം, സ്വർണം, രത്നങ്ങളൊക്കെ നമ്മളിലേക്ക് ആകർഷിക്കാൻ വേണ്ടിയിട്ടുള്ള മന്ത്രമാണ്. ഈ മന്ത്രപ്രയോഗത്തിന് അങ്ങേയറ്റം ഫലമുണ്ടാവും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇത് ചെയ്യേണ്ടത് നാൽപ്പത്തൊന്ന് ദിവസമാണ്. രണ്ട് ദിവസം മൂന്ന് ദിവസം ചൊല്ലിയിട്ടൊന്നും ഇരിക്കരുത്. പിന്നെ നാൽപ്പത്തൊന്ന് ദിവസം ചൊല്ലിക്കഴിഞ്ഞാലാണ് നമ്മുടെ കുടുംബപരമായിട്ടുള്ള ഈ സമ്പത്ത് വന്നു ചേരാനുള്ള മാർഗങ്ങളുടെ തടസ്സങ്ങളൊക്കെ മാറി നമുക്ക് വഴിത്തിരിവുണ്ടാവുക. ചില ആളുകൾക്ക് അതിൻ്റെ ഉള്ളിൽ തന്നെ ഫലിക്കും, ചില ആളുകൾക്ക് ഫലിക്കാത്തവർ തുടർച്ചയായിട്ട് ജപിക്കുക. ഈ ജപിക്കുന്നതിലൂടെ തന്നെ അങ്ങേയറ്റം പരിപൂർണ ഫലം കിട്ടുമെന്നുള്ളതിൽ യാതൊരു സംശയമില്ല. അപ്പൊ അതിന് വേണ്ടിയിട്ട് എന്താണെന്ന് വെച്ചാൽ ഈ ത്വരിതാമന്ത്രം അല്ലെങ്കിൽ നമ്മുടെ അധ്വാനത്തിന് ഫലം കിട്ടാതെ കഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി നമ്മുടെ ഋഷീശ്വരന്മാർ കണ്ടെത്തിയിട്ടുള്ള ഈ ത്വരിതാ മന്ത്രത്തിന്റെ ഋഷി യോഗീശ്വരന്മാരെ നമ്മളൊന്ന് സ്മരിക്കുക ആദ്യം. ആ സ്മരിക്കുന്ന മന്ത്രമാണ് ഈ പറയുന്നത്. ശരിക്കും മൃഗമുദ്ര എന്ന് പറഞ്ഞ മുദ്ര ഇങ്ങനെ പിടിച്ചിട്ടാണ് ഇത് ചെയ്യുക. ഇവിടെയും ഇവിടെ ഇവിടെയും തൊട്ടിട്ടാണ് ചെല്ലേണ്ടത്. സാധാരണ ഗൃഹസ്ഥന്മാരായിട്ടുള്ള ഭക്ത സാധാരണ മനുഷ്യർക്കൊക്കെ കുടുംബനായിട്ടുള്ള ആളുകൾക്കൊക്കെ ഇത് ആ കൈ കൂപ്പിക്കൊണ്ട് അവരെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഈ മന്ത്രം ചൊല്ലിയാൽ മതി. ഇത് നൂറ്റിയെട്ടിൽ കുറയാതെ വേണം ജപിക്കാൻ. നൂറ്റിയെട്ട് മുന്നൂറ്റി മുപ്പത്തി ആറ് ഇല്ലെങ്കിൽ ആയിരം. എത്രയും അധികം ജപിച്ചോ അത്രയും പെട്ടെന്ന് കാര്യം നടക്കും. രാവിലെ രാവിലെയും വൈകിട്ടും ജപിക്കാം. രാവിലെ ആണെങ്കിൽ കിഴക്കോട്ട് തിരിഞ്ഞിരുന്ന് ജപിക്കുക, പടിഞ്ഞാട്ട വൈകിട്ടാണെങ്കിൽ പടിഞ്ഞാറ് ഭാഗത്തേക്ക് ഇരുന്ന് ജപിക്കുക. ഇതിന് കണ്ടെത്തുന്ന സമയം അല്ലെങ്കിൽ ഇതിന് മെനക്കെടുന്ന നേരം നമ്മുടെ ജീവിതത്തിൽ ഒരു തരത്തിലും നഷ്ടം വരില്ല. ആ നേരത്തെ എന്തെങ്കിലും ചെയ്യായിരുന്നെങ്കിൽ നമുക്ക് ആ ഒരു ഗുണമെങ്കിലും കിട്ടിയിരുന്നു എന്നൊന്നും തോന്നണ്ട. എന്തെങ്കിലും തരത്തിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് മാറ്റം വരും എന്നുള്ളത് ഉറപ്പാണ്. അപ്പൊ ഈ ത്വരിതാ മന്ത്രത്തിന്റെ ഋഷി ഛന്ദസ് മന്ത്രാണ് പറയുന്നത്. അർജുന ഋഷി വിരാട് ഛന്ദ ത്വരിതാദേവി ദേവത. അർജുന കൃഷി വിരാട് ഛന്ദ ത്വരിതാദേവി ദേവത എന്നാണ് ഈ മന്ത്രാണ് നമ്മൾ കൃഷി ഛന്ദസ് എന്നാണ് പറയുക. ഇത് തുടക്കത്തിലും മൂലമന്ത്രം ജപിച്ചു കഴിഞ്ഞതിൻ്റെ അവസാനത്തിലും ഇത് ജപിക്കണം. ഇത് ജപിക്കുമ്പോൾ ത്വരിതാദേവി മന്ത്രാണ് ഇനി പറയുന്നത്. ഓം ഹ്രീം ഹും ഗേ ഛ ഛേ ക്ഷ ശ്രീം ഹും ക്ഷേ ഹ്രീം ഫൾ. ഓം ഹ്രീം ഹും ഘേ ഛ ഛേ ക്ഷ ശ്രീം ഹും ക്ഷേ ഹ്രീം ഫൾ. ആദ്യം നിങ്ങൾ ചൊല്ലാൻ തന്നെ ബൈഹാർട്ട് ചെയ്യുക. ഓ ഇതേപോലെ ജപിക്കുക. ജപിച്ചു കഴിഞ്ഞാൽ അങ്ങേയറ്റം നമുക്കിത് പരിപൂർണമായിട്ടുള്ള ഫലമുണ്ടാവും എന്നുള്ളതിൽ സംശയമില്ല. പണം എന്നുള്ളത് ഈ പ്രകൃതിയിലും ഭൂമിയിലും കറങ്ങി നടക്കുന്ന സംഭവമാണ്. ഇത് നമ്മളിലേക്ക് എന്തുകൊണ്ട് വരുന്നില്ല എന്നുള്ളതാണ്. ആ വരാത്തതിൻ്റെ പിന്നിൽ പല പല കാര്യങ്ങളുണ്ടായിരിക്കും. ദുരിതം ഉണ്ടാവും, ദോഷം ഉണ്ടാവും, സ്വഭാവ പ്രശ്നം ഉണ്ടാവും, കൈകാര്യം ചെയ്യുന്നതിൻ്റെ വ്യത്യാസം ഉണ്ടാവും, നമ്മൾ ബിസിനസ് ചെയ്യാനുള്ള ഐഡിയ കുറവുണ്ടാവും. അങ്ങനെ പല പല കാര്യങ്ങളെ കൊണ്ടും നമ്മളിൽ തന്നെ പോരായ്ക ഉണ്ടാവും. ഈ പോരായ്ക തിരുത്തിയിട്ട് ഈ സംഭവത്ത് വന്നു ചേരാനുള്ള മാർഗം നമ്മളെ മുന്നിലുണ്ടായി നമ്മളിലേക്ക് എത്തും. പക്ഷേ ഇതിനുള്ള ചിന്ത നമുക്ക് വേണം. പണമുണ്ടാക്കണം പണമുണ്ടാക്കണം എന്നുള്ള സമ്പത്തിന് സമ്പന്നനായിരിക്കാൻ സമ്പന്നനായിരിക്കണം, കോടീശ്വരനാവണം, സമ്പന്നനായിരിക്കണം, നല്ല പണക്കാരനാവണം എന്നുള്ള ബോധമുള്ള ആൾക്കും ഈ ചിന്തയോടും കൂടി വേണം ഇത് ജപിക്കാൻ. ഇത് ജപിച്ചു കഴിഞ്ഞതിന് ശേഷം നൂറ്റെട്ട് തവണ ഓം നമഃശിവായ എന്നും നൂറ്റെട്ട് തവണ ഓം നമോ നാരായണായ നമാന്നും പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചതിന് ശേഷമാണ് നമ്മൾ നമസ്കരിച്ചിട്ട് എണീക്കുക.
ഈ ഭൂമിയെ പ- പ- പഞ്ചഭൂതങ്ങളെയൊക്കെ നല്ലപോലെ പ്രാർത്ഥിച്ചുകൊണ്ട് നമസ്കരിക്കുക, തൊഴുത് പ്രാർത്ഥിക്കുക. എന്നിട്ട് ആണ് നമ്മളിത് അവസാനിപ്പിക്കേണ്ടത്. ഇത് ദിവസം ചെയ്യുക. ഒരു നാൽപ്പത്തൊന്ന് ദിവസത്തിൻ്റെ ഉള്ളിൽ തന്നെ ഫലം കിട്ടും എന്നുള്ളത് തൊണ്ണൂറ് ശതമാനം ഉറപ്പാണ്. പക്ഷെ നമ്മുടെ കഷ്ടപ്പാടിൻ്റെയും ദുരിതത്തിൻ്റെയും കാഠിന്യം കൂടുതലുള്ള ആളുകൾക്ക് ഇത് കുറച്ച് വൈകിയേക്കാം. പക്ഷെ ഫലം നിങ്ങളിലേക്ക് വന്നു ചേരും എന്നുള്ളത് യാതൊരു സംശയമല്ല. അപ്പോൾ വൈദ്യം ജ്യോതിഷം മാന്ത്രികം എന്നുള്ള വീഡിയോകളാണ് നമ്മൾ അപ്ലോഡ് ചെയ്യാറ്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ വിരൽ തുമ്പിലുണ്ടായിരിക്കും വൈദ്യർ.